പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും വായനാ വിസ്മയത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നത് നമ്മുടെ സ്വന്തം കേരളത്തിൻ്റെ ജന്മദിനമാണ്, കേരളപ്പിറവി ദിനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് മലയാളം സംസാരിക്കുന്ന ജനങ്ങൾ ഒന്നായി ചേർന്നു. അങ്ങനെ പിറന്നതാണ് നമ്മുടെ സുന്ദര കേരളം. കേരളം പച്ചപ്പും നദികളും കായലുകളും പർവ്വതങ്ങളും നിറഞ്ഞൊരു സ്വർഗമാണ്. അതുകൊണ്ടാണ് ലോകം ഈ നാട് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിളിക്കുന്നത്. ഇവിടെ ഒട്ടനവധി മതങ്ങളുടെയും സംസ്കാരങ്ങളുടെയും ആളുകൾ സ്നേഹത്തോടും സൗഹൃദത്തോടും കൂടി ജീവിക്കുന്നു. നമ്മുടെ കേരളം വിദ്യാഭ്യാസത്തിലും ആരോഗ്യമേഖലയിലും ഇന്ത്യയിലെ മുൻനിര സംസ്ഥാനങ്ങളിലൊന്നാണ്. മലയാളം നമ്മുടെ അമ്മയുടെ മധുരമുള്ള ഭാഷയാണ്. അതിനെ നമുക്ക് അഭിമാനത്തോടെ സംസാരിക്കാം, എഴുതി പഠിക്കാം, പാടാം. കേരളത്തിൻ്റെ സൗന്ദര്യം അതിൻ്റെ പ്രകൃതിയിലാണ്. നിറയെ കായലുകളും മഴയും, ആഹാ, നമ്മുടെ മനം കുളിർപ്പിക്കുന്നു കേരളത്തിൻ്റെ സൗന്ദര്യം. നമുക്ക് നമ്മുടെ നാടിനെയും ഭാഷയെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കണം. അതാണ് യഥാർത്ഥ ദേശസ്നേഹം. ഈ കേരളപ്പിറവി ദിനത്തിൽ നമുക്കൊന്നിച്ചു പറയാം, എൻ്റെ കേരളം എനിക്ക് അഭിമാനം. നന്ദി സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി കേരളപ്പിറവി ദിനാശംസകൾ.